ആഴ്ചകൾക്ക് മുമ്പ് വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവന്നൊരു വിഷയമായിരുന്നു നിമിഷപ്രിയയുടെ വിഷയം. നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ അമ്മ യമനിലെത്തിയെന്നും ആ യമനിലെത്തിയതിന് ശേഷം അവിടെയുള്ള ഗോത്ര തലവന്മാരുമായി സംസാരിച്ചു അതിൻ്റെയൊക്കെ ഭാഗമായിക്കൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടിട്ട് അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിമിഷപ്രിയയുടെ കേസ് എന്താണ് വിശദമായിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ ഞാനിതിൻ്റെ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്, എല്ലാവരും പോയിട്ട് കാണാം. ഇനി അറിയാത്തവർക്ക് വേണ്ടി വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാം. nimishapriya എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, ഒരു നേഴ്സായിട്ടുണ്ടായിരുന്ന ഒരു പെൺകുട്ടി, പാലക്കാട്ടുകാരി മലയാളി പെൺകുട്ടി യമനിൽ പോയിട്ട് ജോലി ചെയ്യുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ വെച്ച് ഒരു കേസിലകപ്പെടുകയും കേസിലകപ്പെടുക പറഞ്ഞാൽ thalal mahdhi എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊലപ്പെടുത്തി എന്നുള്ള കുറ്റത്തിന് കേസിൽ നിയമം പരമായിട്ട് ശിക്ഷിക്കപ്പെടുകയും കൊലക്കയറ് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അതുമായി ഇതായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന അതിനുമായി വിഷയപ്പെട്ട വിഷയങ്ങൾ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുശേഷം ഈ ഒരു പിന്നെ അവിടെ ഒരു നിയമ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സാമുവൽ ജെറാം എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാലങ്ങളായിട്ട് ആറേഴ് വർഷങ്ങളായിട്ട് ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഈ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ആലോചിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ പ്രധാന വിഷയം ഇപ്പം ഈ റഹീമിൻ്റെ വിഷയവും ഈ ഈ നിമിഷപ്രിയയുടെ വിഷയവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ റഹീമിൻ്റെ വിഷയത്തിലേക്ക് പോകുമ്പോഴാണെങ്കിൽ സൗദി രാജ്യവുമായിട്ട് ഒരു നിയ നയതന്ത്ര ബന്ധം ഉണ്ട് ഇന്ത്യക്ക്. പക്ഷേ അതേസമയം യമൻ എന്ന് പറയുന്ന ഒരു ഗോത്രവർഗ ഫാമിലി ആയിട്ടുള്ള ഒരു രാജ്യമായതുകൊണ്ട് തന്നെ ഇന്ത്യയും യമനും തമ്മിലൊരു ഒരു സൗഹൃദ ബന്ധം അല്ലെങ്കിൽ ഒരു നയതന്ത്ര ബന്ധം ഇല്ലാത്തതൊരു വലിയ വിഷയമാണ്. അതൊരു വലിയ വീഴ്ചയിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അവസാന ഘട്ടത്തിൽ സാമുവൽ ജെറോം നിമിഷപ്രിയയുടെ അമ്മയെ നേരെ അവിടെ കൊണ്ടുപോയിട്ട് ഗോത്രവർഗക്കാരുടെ മുന്നിലും സംസാരിച്ചിട്ട് ഇതിനൊരു തീരുമാനമാക്കാം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് നിമിഷപ്രിയയെ അമ്മ കാണുന്നുണ്ട്, വർഷങ്ങൾക്ക് ശേഷം അമ്മ കാണുന്നുണ്ട്. കാരണം വർഷങ്ങളായിട്ട് nimishapriya ജയിലിൽ കഴിയുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ പിന്നെ അതിനെ സംബന്ധിച്ചുള്ള സാമുവൽ ജെറോം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഗോത്രവർഗ്ഗക്കാരുമായി സംസാരിച്ചിട്ട് അവരെ ഗോത്ര തലവന്മാർക്ക്, കാരണം സ്ത്രീകൾ അമ്മയായിട്ടൊക്കെ വരാൻ ഇവിടുന്ന് പോകാനുള്ള കാരണം അമ്മയുമായിട്ട് ഡയറക്റ്റ് കണ്ട് സംസാരിക്കുന്ന സമയത്ത് അറബികളിൽ അലിവുണ്ടാവും എന്നാണ് ശരിക്ക് സാമുവൽ ജെറാമിൻ്റെ ഒരു കെമിസ്ട്രികരമായിട്ട് അവരെ ഒരു ഇതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രകാരം തന്നെ ഏകദേശം ഇപ്പം നിയമം എത്തിപ്പെട്ടിട്ടുള്ളത്, കാര്യങ്ങൾ എത്തിപ്പെട്ടിട്ടുള്ളത് മൂന്ന് കോടിയോളം രൂപ പിന്നെ ഈ ഒരു പിന്നെ ആ ഫാമിലിക്ക്, ഈ തലാൽ മഹദിയുടെ ഫാമിലിക്ക്, കൊല്ലപ്പെട്ട തലാൽ മഹദിയുടെ ഫാമിലിക്ക് nimishapriya നൽകണം എന്നുള്ളതാണ്. കാരണം ഇനി ഒരു മാസ ഒരു മാസത്തിനുള്ളിൽ വധശിക്ഷ നടപ്പിലാക്കും എന്നൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവസാനത്തെ പുതിയ അപ്ഡേറ്റ്സ് എന്താണെന്ന് വെച്ചാൽ നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടും റഹീമിനെ രക്ഷിച്ചതുപോലെ തന്നെ ഒരു നമ്മളൊക്കെ ഒരു കൈത്താങ് വേണ്ടി വരും. വധശിക്ഷ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ നടക്കും എന്നാണ് പറയപ്പെടുന്നത്.
യമനിൽ ജയിലിൽ കഴിയുന്ന ഈ പാലക്കാട്ടുകാരി കാലങ്ങളായിട്ട് ഈ ഒരു ശിക്ഷ, വധശിക്ഷ കാത്തു കഴിയുകയാണ് നിലവിൽ ഉള്ളത്. ഈ ഒരു വധശിക്ഷ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ നടപ്പായേക്കും എന്നാണ് പറയപ്പെടുന്നത്. കാരണം നിലവിൽ ഈ nimishapriya അവിടെ ജയിലിലെ ഒരുപാട് പേർക്ക് ശുശ്രൂഷയൊക്കെ ചെയ്യുന്ന ഒരു നേഴ്സായിട്ടാണ് ഇപ്പം നിലനിൽക്കുന്നത്. അപ്പോൾ ആ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു സാഹചര്യം വളരെ ക്രിട്ടിക്കലാണ്. നമ്മളെ മലയാളികളുടെ ഒരു വീണ്ടും ഒരു കേരള സ്റ്റോറി നമ്മൾ ചരിത്രം കുറിക്കേണ്ടി വരും എന്നാണ് ഇതിനെക്കുറിച്ച് നിലവിൽ ഇപ്പോഴുള്ള റിപ്പോർട്ട്. കൂടുതലായിട്ട് ഒരുപാട് റിപ്പോർട്ട്സുകളൊന്നും ഇതിനെക്കുറിച്ച് വന്നിട്ടില്ല. നിലവിൽ അത്തരം റിപ്പോർട്ട്സുകളൊക്കെ വീണ്ടും വരുന്നതായിരിക്കും. ഏകദേശം മൂന്നര കോടി രൂപ, മൂന്ന് കോടി മൂന്നര കോടി രൂപയോളമാണ് ഇത്തരത്തിൽ ഈ ഒരു ദയാധനമായിട്ട് ആ thalal mahdhi യുടെ ഫാമിലി സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ളത്. അപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിലവിൽ പിന്നെ ഈ ഒരു ആക്ഷൻ കൗൺസിൽ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ചും എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന്. പക്ഷേ ഔദ്യോഗികമായിട്ട് ഒന്നും കൂടുതൽ ന്യൂസുകളൊന്നും ടി വിയിലോ എവിടെയും അതിപ്പോൾ ഔട്ടായിട്ടില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ബാക്കി കാര്യങ്ങൾ കൂടെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഏകദേശം രണ്ടായിരത്തി പതിനാലിലായിരുന്നു ഈ ജയിലിൽ വധശിക്ഷയിലേക്കൊക്കെ എത്തിപ്പെടുന്നതുമായി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നത്. ഏകദേശം രണ്ടായിരത്തി പതിനാല് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എട്ട് എട്ട് ഒമ്പത് വർഷത്തെ ഒരു സമയത്തിന് ഇടയിലായിരുന്നു ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നത്. ഇത്രയും കാലങ്ങളായിട്ട് അവസാന ഘട്ടത്തിലായിരുന്നു ഇത് വധശിക്ഷ. ഏകദേശം മൂന്ന് വർഷത്തോളം മുന്നേ വധശിക്ഷക്ക് കാത്തു കഴിയുകയാണ്. ഇനി ഏകദേശം ഒരു മാസം മാത്രം ബാക്കിയുള്ളൂ എന്നുള്ള നിലയിലാണ് എത്തി നിൽക്കുന്നത്. കേന്ദ്രവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു സാമുവൽ ജെറോം അടങ്ങുന്ന ആക്ഷൻ കൗൺസിലും എല്ലാവരും ഒന്നിച്ച് കേന്ദ്രവുമായിട്ട് ഇന്ത്യൻ ഇന്ത്യൻ സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ത്യൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വിഷയം ഞാൻ ഈ പറഞ്ഞ പോലെയാണ്. ഇതിൻ്റെ ഒരു മറ്റൊരു ഭാഗത്തേക്ക് കുറിച്ച് ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു റഹീമിൻ്റെ വിഷയത്തിൽ ആ പണം അയച്ച എംബസിയിലേക്ക് പണം അയച്ചു, അത് പിന്നെ ഒരു ഗവ ഗവർണറേറ്റിലേക്ക് ആ പണം പണം ട്രാൻസ്ഫർ ചെയ്തു, പിന്നീട് അത് ഫാമിലിക്ക് നൽകി, അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഈ ഇവിടെ ഒരു വിഷയത്തിൽ അത് എങ്ങനെ ഇത് മൂവ് ചെയ്യും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. പ്രത്യേകിച്ച് യമനുമായിട്ട് നയതന്ത്ര ബന്ധങ്ങളുള്ള രാജ്യങ്ങൾ തമ്മിൽ പണം അയക്കുന്നതിന് സുതാര്യതയൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം ഇന്ന് പണം അയച്ചു കഴിഞ്ഞാൽ നാളെ ആ പണം എന്തായി, ആ പണം സ്വീകരിച്ചോ കിട്ടിയോ ഇല്ലേ എന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം യമൻ അത്തരത്തിൽ വളരെയധികം പ്രയാസകരമായിട്ടും ഒരുപാട് വർഗീയ കലാപങ്ങളും അത്തരത്തിൽ പിന്നെ കലാപങ്ങളൊക്കെ നിലവിൽ നിന്നുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ പിന്നെ ഈ ഈ ഒരു കുറ്റകൃത്യം നടക്കുന്ന, അതായത് ഈ പിന്നെ nimishapriya കുറ്റകൃത്യം ചെയ്ത സമയത്ത് പോലും ആഭ്യന്തര കലാപം നടക്കുന്ന ഒരു സമയമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരുപാട് ഇതിനെ ഈ ഒരു കേസുമായി ബന്ധപ്പെടുമ്പോൾ ഒരുപാട് കോംപ്ലിക്കേഷൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് മുൻ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇതുമായി ഇതിൻ്റെ മായി ഒരു കൂടുതലായിട്ട് ഇതിന് പലരും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ വ്യക്തമായിട്ട് വെളിവാകാത്തത് കൊണ്ടാണ് ഇപ്പോഴും ഇതിൽ എല്ലാവർക്കും ഒരു ഒരു വ്യക്തമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തത്. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പല ആളുകളും ഇപ്പം അവസാനമായിട്ട് ബോബി ചെമ്മണ്ണൂർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സത്യമത്തായിട്ട് സത്യസന്ധമായിട്ട് നീതി ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ട് എല്ലാ മലയാളികളും അതുപോലെ തന്നെ പുറപ്പെട്ട് ഇതിനൊരു വിജയം കാണും എന്ന് തന്നെയാണ് ആ വാക്കുകളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ ജിബൂട്ടിയിൽ പ്രവർത്തിക്കുന്ന ഈ യമൻ എംബസി മുഖേന അവിടുത്തെ ഒരു യമൻ അഭിഭാഷകർ മുഖേനയാണ് ഇത്തരത്തിൽ ഈ കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇതിനു മുന്നേ സംഭവിച്ചത് എന്താന്ന് ചോദിച്ചാൽ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിമിഷപ്രിയയിൽ നിന്നും അപ്പീല് വരുന്ന സമയത്തിന് മുന്നേ ആയിട്ട് ഈ കേസ് തള്ളപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നിമിഷപ്രിയയുടെ അമ്മ വരുന്ന സമയത്ത് തീരുമാനങ്ങൾ ഇങ്ങനെ ആയിരുന്നു: അഭിഭാഷകനെ കാണണം, അതേപോലെ തന്നെ കേസിന്റെ കാര്യങ്ങൾ അറിയണം, ഒരുപാട് ചർച്ചകൾ നടത്തണം, അതേപോലെ ഈ പിന്നെ ഈ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ അവിടുത്തെയുള്ള ഗോത്ര വിഭാഗക്കാരെ കാണണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു അമ്മയും പിന്നെ സാമുവൽ ജെറോമൊക്കെ തീരുമാനങ്ങൾ അത്തരത്തിലായിരുന്നു. അതിൻ്റെ ഭാഗം തന്നെയായിരിക്കും അന്ന് ഒരിക്കലും ഈ ഒരു ദയാധനം എത്രയെന്ന് ഫിക്സ് ചെയ്തിട്ട് പോലും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പൊ ദയാധനം ഏകദേശം മൂന്ന് കോടി രൂപയാണ് എന്നുള്ളത് പറയുമ്പോൾ മിക്കവാറും അത് ഈ ഒരു അമ്മയും അതേപോലെ സാമുവൽ ജെറോമും അവരായിട്ട് ഈ ഗോത്രവർഗ വിഭാഗക്കാരായിട്ട് സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം അത്തരം ഒരു തീരുമാനത്തിലേക്കൊക്കെ പോയത്. ഇപ്പൊ അതിൻ്റെ ശേഷം അവസാനമായിട്ട് ഒരു പുതിയ അഭിഭാഷകനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം നാൽപ്പതിനായിരം ഡോളറാണ് അഭിഭാഷകന് വരുന്ന ചെലവ്. അതിനുശേഷം ഈ ദിയാധനം സ്വീകരിച്ച് മാപ്പ് നൽകിയാൽ എന്നാണ് പറയപ്പെടുന്നത് അവിടുത്തെ ആക്ഷൻ കൗൺസിലൊക്കെ. പക്ഷേ അതിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഒന്നെങ്കിൽ ഈ ഗോത്രവർഗക്കാരുമായി അവർ സംസാരിച്ചിട്ടുണ്ട്, അതല്ലെങ്കിൽ ആ ഫാമിലി ഇത്ര എമൗണ്ടിന് അത് നമുക്ക് വില്ലിങ് ആവും എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അന്ന് യഥാർത്ഥത്തിൽ വ്യക്തമല്ല ഇവിടെ ഒരു കാര്യവും. മാത്രമല്ല ഒരു ലീഗലി ഒരു പരമായിട്ടൊന്നും നീങ്ങാൻ പറ്റാത്ത അത്ര വിഷയം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ ഗോത്ര വിഭാഗക്കാരെ മധ്യസ്ഥത വെച്ചുകൊണ്ട് മാത്രമേ ഇത്തരം കാര്യങ്ങൾ തീരുമാനിച്ച് ഉറപ്പിക്കാനും കഴിയുള്ളൂ. ഇതേ സമയം ഇനി ഒരു കേരള സ്റ്റോറിക്ക് വേണ്ടി ചരിത്രം കുറിക്കേണ്ടി വരും എന്നാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ദയാധനം കണ്ടെത്തുന്നതിനും കഴിയും എന്നുള്ളതാണ് ആക്ഷൻ കൗൺസിലിന്റെ അഭിപ്രായ പ്രകാരം പറയപ്പെടുന്നത്. ഈ പണം കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ചർച്ചകൾ നടത്തി അതിൻ്റെ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും മധ്യസ്ഥതയിലേക്കൊക്കെ പോകുവാൻ കഴിയുള്ളൂ കൂടെയാണ് ഈ ആക്ഷൻ കൗൺസിൽ ഇപ്പം നിലവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും നിമിഷപ്രിയക്കും നീതി കിട്ടണം, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിമിഷപ്രിയയും രക്ഷപ്പെടണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ മുൻ സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നിമിഷപ്രിയ ഒരു പക്ഷേ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, തെറ്റ് ചെയ്തിട്ടുണ്ടായില്ലായിരിക്കാം. പക്ഷേ ഒരിക്കലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത്, കുറ്റം ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു സൈഡിൽ നിന്നുള്ള സൊസൈറ്റിയോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. ഇതിൻ്റെ പുതിയ പുതിയ അപ്ഡേഷൻസുകൾ വരുന്നതായിരിക്കും. കാരണം കൂടുതലായിട്ട് ഇതിൻ്റെ അപ്ഡേഷൻസുകളൊന്നും പുറത്ത് വരുന്നതൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി പലയിടങ്ങളിൽ നിന്നും മനസ്സിലാക്കിയതിൻ്റെ പ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാൻ സംസാരിച്ചത്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോസുമായി വീണ്ടും.